നമസ്കാരം. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് റിഫെക്സ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. റിഫെക്സ് ഇൻഡസ്ട്രീസ് 320 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 4000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 25.82ഉം ഡിവിഡൻഡ് ഈൽഡ് 0.16 ശതമാനവും. 52 വീക്ക് ഹൈ 572, 52 week low 312. റിഫെക്സ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്ക് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കും എന്ന് പറയുന്നതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിക്ക് 100 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചതുകൊണ്ടാണ്. റെഫ്രിജറൻ്റ് ഗ്യാസ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഈ company coal and ash handling സെഗ്മെൻറ്റിലും എക്സ്പോസറുണ്ട്. ഇവിടെ കമ്പനിക്ക് പോണ്ട് ഹാഷ് അല്ലെങ്കിൽ ബോണ്ടം ഹാഷ് ഹാൻഡ്ലിങ്ങുമായി ബന്ധപ്പെട്ടാണ് 100 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചത്. ഇതിൻ്റെ ഇമ്പാക്റ്റ് നാളെ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷമാണ് ഓർഡറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും പുറത്തു വന്നത്. കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 10% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 33 കോടിയിൽ നിന്നും 52 കോടിയിലേക്ക് എത്തുകയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ 431 കോടിക്കടുത്ത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ എബിറ്റ ഇയർ ഓൺ ഇയറിൽ 43 കോടിയിൽ നിന്നും 74 കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. ആഷ് ആൻഡ് കോൾ ഹാൻഡ്ലിംഗ് സെഗ്മെൻറ്റിൽ കമ്പനി മികച്ച റിക്കവറി കാഴ്ചവെക്കുകയും ഈ സെക്ടറിൽ തുടർച്ചയായി കമ്പനിക്ക് ഓർഡർ ലഭിച്ചുകൊണ്ടുമിരിക്കുന്നു. റീസെന്റ്ലി 76 കോടി രൂപയുടെ ഒരു ഓർഡറും കമ്പനിക്ക് ലഭിച്ചിരുന്നു. ഇനി മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ ബിസിനസ് സെഗ്മെൻറ്റിലും സ്റ്റഡി ഇംപ്രൂവ്മെൻറ്റ് കമ്പനി കൈവരിക്കുന്നുണ്ട്. ക്വാർട്ടർ ടൂവുമായി ക്വാർട്ടർ വണ്ണുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ക്വാർട്ടർ ടൂവിൽ മൺസൂൺ റിലേറ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് കമ്പനി ഫേസ് ചെയ്തെങ്കിലും ഡീസൻറ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ എബിറ്റ മാർജിൻ 10 ശതമാനത്തിൽ നിന്നും 17 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. റിഫെക്സ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് മൾട്ടി ബാഗർ റിട്ടേൺ കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ്. സ്റ്റോക്കിൻ്റെ ലോങ് ടൈം പെർഫോമൻസ് നോക്കിയാൽ മികച്ചതാണ്. 3 വർഷം കൊണ്ട് 53 ശതമാനവും 5 വർഷം, 3 വർഷം കൊണ്ട് 500 ശതമാനവും 5 വർഷം കൊണ്ട് 1900 ശതമാനവും റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. അതേസമയം 2025-ൽ സ്റ്റോക്ക് 35 ശതമാനത്തോളം കറക്റ്റായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. റിഫെക്സ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് അതിൻ്റെ ട്രെൻഡ് ലൈൻ, അത് ബിയറിഷ് ട്രെൻഡ് ലൈനിലാണ് ഇപ്പോഴും നീങ്ങുന്നത്. 320-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. 300 ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ടായി പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ സ്റ്റോക്കിൽ ഏതെങ്കിലും കാരണവശാൽ ബൈയിങ് മൊമെൻറ്റം വരികയാണെങ്കിൽ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 370, 400 തുടങ്ങിയ റേഞ്ചുകൾ റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇമാമി ലിമിറ്റഡുമായി ബന്ധപ്പെട്ടതാണ്. ഇമാമി ഇന്ന് 2 ശതമാനത്തോളം ഉയർന്ന് 528 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. റിഫെക്സ് ഇൻഡസ്ട്രീസ് പോലെ തന്നെ 52 വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. 23,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 30, 52 വീക്ക് ഹൈ 689ഉം 52 വീക്ക് ലോ 498ഉം. സ്റ്റോക്ക് 525 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. പ്രമുഖ ബ്രോക്കേജ് ഫേമുകൾ ഇമാമി എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക.
ഗ്ലോബൽ ബ്രോക്കേജ് ഫിമായ ഗോൾഡ്മാൻ സാക്സ് ബൈ എന്ന റേറ്റിംഗും 825 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 61% അപ്സൈഡിലുള്ള ടാർഗറ്റാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയിരിക്കുന്നത്. ഉയർന്ന ഏണിംഗ് വിസിബിലിറ്റിയും കമ്പനിയുടെ റീസണബിൾ ഗ്രോത്ത് ട്രാജക്ടറിയും അട്രാക്റ്റീവ് വാല്യുവേഷനും പരിഗണിച്ചാണ് ഗോൾഡ്മാൻ സാക്സ് ബൈ എന്ന റേറ്റിംഗും 60% അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഫിമായ എംകെയും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 800 രൂപയുടെ ടാർഗറ്റാണ് എംകെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നവോമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും ഇമാമി എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ കമ്പനി അതിന്റെ കമ്പനിയുടെ ബിസിനസ് നോർമലൈസേഷന്റെ പശ്ചാത്തലത്തിലും കൂടാതെ മികച്ച രീതിയിലുള്ള വളർച്ചയുടെ പശ്ചാത്തലത്തിലുമാണ് ബ്രോക്കേജ് ഏജൻസികൾ സ്റ്റോക്കിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നത്. ഇമാമി എന്ന സ്റ്റോക്കിന് നവോമ ബ്രോക്കേജ് ഏജൻസി ബൈ എന്ന റേറ്റിംഗും 795 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. Recently company D2C, direct to consumer സെക്ടറിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ഇതുവഴി റവന്യൂവിൽ 6 മുതൽ 16 ശതമാനത്തോളം റിട്ടേൺ വരാൻ സാധ്യതയുണ്ടെന്ന് ചില ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുമുണ്ട്. ഇനി 5 മുതൽ 7% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയാണ് വരും സമയങ്ങളിൽ കമ്പനിയിൽ പ്രതീക്ഷിക്കാവുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് വരും വർഷങ്ങളിൽ കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് മാനേജ്മെൻറ്റിന്റെ കമൻട്രിയുമുണ്ട്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇമാമി ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കുന്നത്. ഇമാമിയെ സംബന്ധിച്ചിടത്തോളം 500 വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടാണ്. 528-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും 550, 575, 600 പോലുള്ള ടാർഗറ്റ് എയിം ചെയ്യാം. 500 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.